അവസാനം ഒരു പക്ഷേ അവസാനം ആകാവുന്ന ഒരു പകലിലാണ്, ജമാദുൽ ആഖിറിന്റെ 29-ന്റെ പകലിൽ, ഇന്ന് അസ്തമയത്തിന് ശേഷം ഒരുപക്ഷെ റജബിന്റെ പൊന്നമ്പിളി നാം കണ്ടു കഴിഞ്ഞാൽ, അതല്ല എങ്കിൽ നാളെ റജബ്, നാളത്തെ അസ്തമയത്തിന് ശേഷം ഏതായാലും റജബ് ഒന്നാണ്. ഈ പരിശുദ്ധമായ റജബ് മാസം നമ്മൾ വളരെ അധികം ശ്രദ്ധിക്കേണ്ട, ഗൗരവത്തിലെടുക്കേണ്ട ഒരു മാസമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ 12 മാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ വളരെ അധികം ശ്രേഷ്ഠമാണ്, വളരെ അധികം പരിശുദ്ധമാണ്. ആ 4 മാസങ്ങളിൽ യുദ്ധം ഹറാമാണ്. അങ്ങനത്തെ 4 മാസങ്ങളിൽ ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. നമ്മുടെ തൊട്ടടുക്കൽ വന്ന് എത്തി നിൽക്കുന്ന ആ പുണ്യമായ പരിശുദ്ധമായ റജബ് മാസം ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ട പുണ്യമാക്കപ്പെട്ട മാസം, പ്രതിഫലത്തിന് വല്ലാതെ പ്രതിഫലം കിട്ടുന്ന ഒരു മാസമാണ് റജബ് എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ അല്ലെങ്കിൽ സ്വഹാബിമാരുടെ റിപ്പോർട്ടുകൾ നമുക്ക് ആ വിഷയത്തിൽ കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റജബുൻ ഷഹ്റുല്ലാഹ്, റജബ് എന്നുള്ളത് അള്ളാഹുവിന്റെ മാസമാണ്. വശഅബാനു ശഹ്രി, ശഅബാൻ എന്നുള്ളത് എന്റെ മാസമാണ്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്. വ റമദാനു ഉമ്മത്തി, റമദാൻ എന്നുള്ളത് എന്റെ ഉമ്മത്തിന്റെ മാസമാണ്. റജബ് പാപമോചനത്തിന്റെ മാസമാണ്. ശഅബാൻ ന്യൂനതകളെ മറക്കേണ്ട മാസമാണ്. റമദാൻ ഹൃദയം ശുദ്ധീകരിക്കേണ്ട മാസമാണ്. റജബ് തൗബയുടെ മാസമാണ്. ശഅബാൻ സ്നേഹത്തിന്റെയും റമദാൻ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന്റെയും മാസമാണെന്ന് മറ്റൊരു ഹദീസിൽ കാണാം. റജബ് വിത്ത് വിതറേണ്ട മാസമാണ്. ഇബാദത്തിന്റെ നന്മകളുടെ വിത്ത് വിതറിയിട്ട് ശഅബാനിൽ അത് നനച്ചു കൊടുത്ത് റമദാനിൽ അതിന്റെ പ്രതിഫലം കൊയ്യേണ്ട മാസമാണെന്ന് നമ്മുടെ മുമ്പിലേക്ക് മഹാന്മാര് പരിചയപ്പെടുത്തി തരുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഇന്ന ഫിൽ ജന്നത്തി നഹ്റ, സ്വർഗത്തിൽ ഒരു നദിയുണ്ട്, യുഖാലു ലഹു റജബ്, അതിന് പേര് പറയപ്പെടുന്നത് റജബ് എന്നാണ്. ആ നദിയിൽ കൂടി ഒഴുകുന്ന വെള്ളമാണെങ്കിലോ തേനിനേക്കാൾ മധുരമുണ്ടെന്നും പാലിനേക്കാൾ നിറമുണ്ടെന്നും ഹദീസിൽ കാണാം. ആർക്കാണ് അതിൽ നിന്ന് കുടിപ്പിക്കപ്പെടുന്നത്, വെള്ളം കുടിപ്പിക്കപ്പെടുന്നത്? ഈ പരിശുദ്ധമായ റജബ് മാസം വന്നിട്ട് അതിൽ നോമ്പെടുത്തവർക്കാണ് അതിൽ നിന്നും കുടിപ്പിക്കപ്പെടുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. പ്രിയപ്പെട്ടവരെ, അത്രത്തോളം വളരെയധികം പ്രതിഫലമുള്ള ഒരു ദിവസമാണ്, ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് എന്ന് പറയുന്ന മാസം. റജബിന്റെ ആദ്യത്തെ രാവ്. ഇന്നൊരു പക്ഷെ റജബിന്റെ പിറ കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ രാവിനെ സംബന്ധിച്ച് മഹാന്മാര് പറയുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉപയോഗപ്പെടുത്തേണ്ട രാവാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്തു വെച്ചിട്ട് മഹത്തുക്കൾ പറയുകയാണ്, ഖംസു ലയാലിൻ ലാ തറുദ്ദു ഫീഹിന്ന ദഅവ. 5 രാത്രികളുണ്ട്, ആ രാത്രിയിലെ പ്രാർത്ഥനകൾ അള്ളാഹു തട്ടിക്കളയുകയില്ല. 5 രാത്രികളെ കുറിച്ച് പറഞ്ഞു തരികയാണ്. ആ 5 രാത്രികളിലെ പ്രാർത്ഥനയെ അള്ളാഹു തട്ടിക്കളയുകയില്ല. ഒന്നാമത്തത് അവ്വലു ലൈലത്തും മിൻ റജബ്, റജബിൽ നിന്നുമുള്ള ആദ്യത്തെ രാത്രിയാണ്. ഇന്നൊരു പക്ഷേ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ് റജബ് കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ രാത്രി, അതല്ല എങ്കിൽ നാളത്തെ രാത്രിയാണ്. പ്രിയപ്പെട്ടവരെ, ഉപയോഗപ്പെടുത്തേണ്ടവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രാത്രി, അള്ളാഹു ദുആ സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകപ്പെട്ട രാത്രികളിൽപ്പെട്ട രാത്രി. അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ വാനലോകത്ത് നിന്ന് ഇറങ്ങി വന്നിട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ കാത്തു നിൽക്കുന്ന രാത്രിയായിട്ട് അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ എടുത്തു വെച്ചിട്ട് മഹത്തുക്കൾ പരിചയപ്പെടുത്തി തന്ന രാത്രി. ഇമാമുന ഗസാലി ഇമാം 21 രാത്രികളെ കുറിച്ച് ദുആക്ക് ഇജാബത്തുണ്ടെന്ന് പരിചയപ്പെടുത്തുമ്പോ അവിടെയും എണ്ണപ്പെട്ടു പോയ രാത്രി അവ്വലു ലൈലത്തും മിൻ റജബ്, റജബിൽ നിന്നുമുള്ള ആദ്യത്തെ രാത്രിയാണെന്ന് പറഞ്ഞു തരുമ്പോ പ്രിയപ്പെട്ടവരെ, ആ രാത്രി ഉപയോഗപ്പെടുത്തണം. ഗസാലി ഇമാമിന്റെ കിതാബിൽ കാണാം, ഈ റജബ് മാസം വന്നതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഒരു ഉമ്മയുടെ ചരിത്രം ഗസാലി ഇമാമിന്റെ കിതാബിൽ കാണാൻ കഴിയും. ആ ഉമ്മ റജബ് മാസം വന്നു കഴിഞ്ഞാല് വല്ലാതെ നിസ്കാരമാണ്, സുന്നത്ത് നിസ്കാരമാണ്, ഇബാദത്താണ്, നോമ്പിലാണ്, ഖുർആൻ ഓതലാണ്, ദിക്ർ ചെയ്യലാണ്. ആ ഉമ്മ അങ്ങനെ അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യുമായിരുന്നു, അള്ളാഹുവേ എന്നെ നീ റജബ് മാസത്തിൽ മരിപ്പിക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ റജബിന്റെ എല്ലാ ദിവസങ്ങളിലും ദുആ ചെയ്ത് ദുആ ചെയ്ത് അള്ളാഹു ആ ഉമ്മയുടെ പ്രാർത്ഥന സ്വീകരിച്ചു. ആ ഉമ്മ റജബിലാണ് മരണപ്പെടുന്നത്. ആ ഉമ്മ മരിക്കുന്നതിന് മുമ്പ് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോനോട് പറഞ്ഞു, ഞാൻ മരണപ്പെടുമ്പോ ഈ വീട്ടിൽ ഒരു തുണി കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ തുണിയിലായിരിക്കണം എന്നെ പൊതിയേണ്ടത്, കഫൻ ചെയ്യേണ്ടത്. ആ ഉമ്മ റജബിന്റെ പരിശുദ്ധമായ രാത്രിയിൽ മരണപ്പെട്ടു. മകൻ മറ്റൊരു തുണി വാങ്ങിയിട്ട് ഉമ്മയെ കഫൻ ചെയ്തു ഖബറടക്കി. ആ ഖബറടക്കിയ ആദ്യ രാത്രിയിൽ ഉമ്മയെ ഉറക്കത്തിൽ ആ മകൻ സ്വപ്നം കാണുന്നു. എന്നിട്ട് ആ ഉമ്മ വന്നിട്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോനോട് പറയുകയാണ്, നിനക്കെന്റെ പൊരുത്തം കിട്ടൂലടാ, നിനക്കെന്റെ പൊരുത്തം കിട്ടൂല, ഞാൻ നിന്നോട് പറഞ്ഞ തുണിയിലല്ല നീ എന്നെ കഫൻ ചെയ്തത്, അതുകൊണ്ട് ഞാൻ പൊരുത്തപ്പെട്ടു തരൂല എന്ന് ആ ഉമ്മ പറയുകയുണ്ടായി. പിറ്റേന്നത്തെ പ്രഭാതത്തിലെ ആ പൊന്നുമോൻ നേരെ ഓടിച്ചെല്ലുന്നത് ഉമ്മയുടെ ഖബറിലേക്കാണ്, ഉമ്മയുടെ ഖബറിടത്തിലേക്ക്. എന്നിട്ട് ആ ഖബറങ്ങ് കുഴിക്കുകയാണ്. ഇന്നലെ മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ് 3 പിടി മണ്ണ് വാരിയിട്ട് പോയ ഖബറിനെ ആ മകൻ കുഴിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഖബറങ്ങ് കുഴിക്കുമ്പോ മയ്യത്തിനെ കാണാനില്ല. ഒരു ദിവസം പോലും ആയിട്ടില്ല അടക്കിപ്പോയിട്ട് ആ മയ്യത്തിനെ കാണാനില്ല. മകൻ തിരിച്ച് നിരാശയോടെ മടങ്ങി വരുന്നു. അന്നത്തെ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോ വീണ്ടും ആ ഉമ്മയെ മകൻ സ്വപ്നം കാണുകയാണ്. ആ ഉമ്മ എന്നിട്ട് പറയുന്നുണ്ട് മകനോട്, പൊന്നുമോനെ, അള്ളാഹു റജബിൽ ഇബാദത്ത് ചെയ്തവരെ ഖബറിന്റെ അകത്ത് തനിച്ച് കിടത്തൂല. അള്ളാഹു റജബിൽ ഇബാദത്ത് ചെയ്തവരെ ഒറ്റയ്ക്ക് ഖബറിന്റെ ഉള്ളിലേക്ക് കടത്തൂല. അതുകൊണ്ട് എന്നെ സ്വാലിഹീങ്ങളോടൊപ്പം ചേർത്ത് കിടത്തി എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ സ്വപ്നത്തിൽ ആ മകന് പറഞ്ഞു കൊടുക്കുമ്പോ ആ മകൻ പറയുന്നുണ്ട്, എന്റെ ഉമ്മ പരിശുദ്ധമായ റജബ് വന്നു കഴിഞ്ഞാൽ, എന്റെ ഉമ്മ പരിശുദ്ധമായ റജബ് മാസം അങ്ങ് ആഗതമായി കഴിഞ്ഞാൽ എന്റെ ഉമ്മ ഖുർആൻ ഓതലങ്ങ് അധികരിപ്പിക്കുമായിരുന്നു. എന്റെ ഉമ്മ വല്ലാതെ സൂറത്തുൽ ഇഖ്ലാസ്, അള്ളാഹിനെ കുറിച്ച് പറയുന്ന ആ പരിശുദ്ധമായ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ആർക്കാ അറിയാത്തത്? പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയുന്ന ആ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ആ ഉമ്മ റമദാൻ റജബിന്റെ പുണ്യമാക്കപ്പെട്ട ദിനരാത്രങ്ങളിൽ ഒരുപാട് ഓതുമായിരുന്നുവെന്ന് ആ മകൻ പറയുകയാണ്. പിന്നെയോ എന്റെ ഉമ്മ റജബ് വന്നു കഴിഞ്ഞാൽ പിന്നെ നോമ്പ് പിടിക്കലായിരുന്നു. എന്റെ ഉമ്മ റജബ് വന്നു കഴിഞ്ഞാൽ സുന്നത്ത് നോമ്പുകളുമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. മാത്രമല്ല, എന്റെ ഉമ്മ റജബ് മാസം അങ്ങ് വന്നു കഴിഞ്ഞാൽ ഇസ്തിഅദാദ അങ്ങ് അധികരിപ്പിക്കുമെന്ന് ആ പ്രിയപ്പെട്ട മകന് വിശദീകരിച്ചു കൊടുക്കുമ്പോ, അതാണ് നേരത്തെ പറഞ്ഞത്, റജബ് പാപമോചനത്തിന്റെ മാസമാണ്, റജബ് തൗബയുടെ മാസമാണ്. പ്രിയപ്പെട്ടവരെ, ഉപയോഗപ്പെടുത്തിക്കോ. ഇന്നത്തെ രാത്രി അല്ലെങ്കിൽ നാളത്തെ രാത്രി മുതലേ നാം ഓരോരുത്തരും അധികരിപ്പിക്കേണ്ടത് ഇസ്തിഗ്ഫാറുകളാ. നാം ഓരോരുത്തരും അധികരിപ്പിക്കേണ്ടത് സൂറത്തുൽ ഇഖ്ലാസാ. നാം ആ മാസത്തെ ആദരിച്ചു കഴിഞ്ഞാൽ, ബഹുമാനിച്ചു കഴിഞ്ഞാൽ ആറടി മണ്ണിന്റെ ഖബറിന്റെ ഉള്ളിലെ നമ്മൾ ഒറ്റയ്ക്ക് കഴിയേണ്ടി വരൂല. അള്ളാഹു നമുക്ക് റജബിനെ വേണ്ട വിധത്തിൽ ബഹുമാനിക്കാനും ആദരിക്കുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, റജബിന്റെ ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളും വിലപ്പെട്ടതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, ഇന്നലെ വരെ നിസ്കാരം ഒഴിവാക്കിയവരാ, ഇന്നലെ വരെ നമ്മൾ അശ്രദ്ധയോടുകൂടി കഴിഞ്ഞുകൂടിയവരാ, ഇന്നലെ വരെ വേണ്ടാത്ത ചിന്തകളുമായിട്ട് കഴിഞ്ഞുകൂടിയവരാണ്, ഇന്നലെ വരെ ഹറാമുമായിട്ട് മുന്നോട്ട് പോയവരാണെങ്കിൽ ഇനി വേണ്ട പ്രിയപ്പെട്ടവരെ, തൊട്ടടിക്കളെത്തി നിൽക്കുന്നുണ്ട്. ഏത് മാസമാണെന്നറിയുമോ? അള്ളാഹുവിന്റെ മാലാഖമാര് കൂട്ടത്തോടുകൂടി വാനലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന പരിശുദ്ധമായ റമദാൻ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. അതിനു മുമ്പുള്ള സൂചനയാണ് റജബ് നമുക്ക് തരുന്നതെങ്കിൽ ഒരുങ്ങിക്കോ ഇബാദത്തിന് വേണ്ടി, ഒരുങ്ങിക്കോ നന്മകളുമായിട്ട്. വസാരിഊ ഇലാ റബ്ബിക മിൻ റഹ്മത്തില്ലാ മിൻ മഗ്ഫിറത്തില്ലാ. അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക് അങ്ങ് ധൃതി കാണിക്കണേ, ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണേ, അള്ളാഹുവിനോട് ചോദിക്കണേ, പാപമോചനത്തെ ചോദിച്ചു കൊണ്ടിരിക്കണേ. സഅദ് ബിൻ മുനബ്ബഹ് എന്നവര് പറയുകയാണ്, ഇസ്തിഗ്ഫാറുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയുണ്ട്, ഏതെന്നറിയുമോ? അല്ലാഹുമ്മ ഉഫ്ലി വർഹംനി വഅതൂബു ഇലൈക എന്ന പ്രാർത്ഥന പരിശുദ്ധമായ റജബ് മാസം ആരെങ്കിലും അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞു തരുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, കാണുന്നതൊക്കെയും ഹറാമാ, കേൾക്കുന്നതൊക്കെയും ഹറാമായി ജീവിക്കുന്ന ഈ കാലഘട്ടത്തില് നമ്മൾ അള്ളാഹുമായിട്ട് അടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത് പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി.